നെക്സ്റ്റ് ഒരു പസിൽ ആക്ടിവിറ്റിയാണ്. ഇതിനകത്ത് നമ്മൾ സ്വരാക്ഷരങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പസിൽ ആക്ടിവിറ്റിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇതിനകത്ത് ഇതൊരു മാംഗോ ട്രീ ആണ്. ഈ മാങ്ങകളിൽ ഈ സ്വര ഒക്കെ ഒളിച്ചിരിക്കുന്നത് ഒരക്ഷരം, ഒരു സ്വരാക്ഷരമുണ്ട്. അത് കുട്ടികൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും വേണ്ടിയിട്ട് നൽകുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ ഇത് ഓപ്പൺ, ഈ മാംഗോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലെറ്റർ കണ്ടെത്താൻ സാധിക്കും. മലയാളാക്ഷരം ഫസ്റ്റ് ലെറ്റർ ആ. ഇത് അവർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അവരിലേക്ക് ഈ ലെറ്റേഴ്സ് എല്ലാം കൂടുതൽ തറവായിട്ട് എത്തും. നെക്സ്റ്റ് ആ, ഇ,
ഒറ്റയടിക്ക്
ഈ,
ഒറ്റ.
ഉ, ഊ, അങ്ങനെ അം വരെയുള്ള അക്ഷരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളിലേക്ക് ഈ അക്ഷരം ഈസി ആയിട്ട് എത്തുന്നതായിരിക്കും. ആൻസർ.
ഇംഗ്ലീഷ്.